അല്ല, എന്താ അത്രയൊക്കെ നിങ്ങളിവിടെ?
ഞാനിതിനെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാണ്ട് അതേമാതിരി അതിന്റെ പൂട്ട് കാര്യങ്ങള് 4 ദിവസമായി കൊടുത്തിട്ട് അപ്പൊ ഇങ്ങനെ പോന്നതാണ്. ഇവരെ പണിയല്ലേ, ശരിമാരല്ലേ?
ഞാൻ വിചാരിച്ചേ നിങ്ങൾ രവിയേട്ടനവൻ കൂടിക്കണെന്ന്.
അതൊന്നും അല്ലോടോ, ഇവരെ കൂടെ നിക്കണം, എന്നാലേ പണി വേഗം കഴിയുള്ളൂ.
ഞാൻ നിങ്ങളെ കാണാൻ വന്നല്ല, രവിയേട്ടനെ കാണാൻ വന്ന. അല്ല രവിയേട്ടാ, നിങ്ങൾ എന്താ നിങ്ങൾ അഞ്ചന്റെ മോളെ കല്യാണം വേണ്ടാന്ന് വെച്ച്? ആ ചെങ്ങായിമാർ അങ്ങാട്ടിൽ വന്ന് എല്ലായിടത്തും അന്വേഷിച്ച് നല്ല കാര്യമുള്ളത്.
അതൊന്നുമല്ല, അത് ഞാൻ അന്വേഷിച്ചപ്പോഴേ ചെക്കൻ ഡ്രൈവറാണല്ല. അത് നമുക്ക് ശരിയാവില്ല, നമ്മളെ തറവാടിന് ചേർന്നല്ല അത്.
എത്തോടെ ഡ്രൈവർക്ക് കുഴപ്പം?
നാസറാക്ക പറഞ്ഞാൽ എനിക്കും പറയാനുള്ളത്, ഈ ഡ്രൈവർമാർക്ക് എന്താ കുഴപ്പം? അവരും കുടുംബം നോക്കണില്ലേ? പിന്നെ ഈ ഡ്രൈവർക്കും ഡോക്ടർക്കും ഒരേ ചുമതല. ആ സംഭവം എന്താ നിങ്ങൾക്ക് അറിയോ? ഈ ഡ്രൈവർ ഏതെങ്കിലും രോഗികൾക്ക് സുഖമില്ലാണ്ടായി വെച്ചോളി, ഏത് രോഗിയായാലും ആ രോഗീനെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത് ഏത് ഡ്രൈവറെ കടമ. എല്ലാ ഡ്രൈവർമാരും ആംബുലൻസ് ആയാലും ജീപ്പ് ഡ്രൈവറായാലും ഓട്ടോറിക്ഷ ആയാലും എല്ലാ ഡ്രൈവർമാരും കടമയാണ് ഈ രോഗീനെ അവിടെ എത്തിച്ചത്. അപ്പോഴേ ഈ ഡോക്ടറെ പരിശോധിക്കാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്, ഡ്രൈവർക്കും ഡോക്ടർക്കും ഒരേ കടമയാണ്. ഇപ്പൊ മനസ്സിലായ എന്തുകൊണ്ട് നിങ്ങളെ കല്യാണം ഒഴിവാക്കി?
പെരയിലെ സ്വന്തം വണ്ടി എടുത്താലും അത് ഡ്രൈവർ വേണ്ടേ ആ വണ്ടിക്കും?
നിങ്ങൾ ആദ്യം പറഞ്ഞ ജാതകം ശരിയാവട്ടെ. ഈ ജാതകം ശരിയായി വന്നപ്പോഴോ ചെക്കൻ ഡ്രൈവറാണ്, ജോലി ശരിയല്ല. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്?
ആ 4 ദിവസം പണി നിർത്തി കിട്ടാ ഇങ്ങോട്ട് പോരാ.
എവിടുത്തെ ആൾക്കാരാണ് ഇതൊക്കെ?
ഇതെത്താ ചങ്ങ, എനിക്ക് വല്ലതുണ്ട് ഇവരായി ശുദ്ധ ജാതകം അത് ഇതെന്നൊക്കെ പറഞ്ഞു.